കുമരമ്പത്തൂരിലും നിപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പഞ്ചായത്തിലെ ഏഴ് വാർഡുകളും mannarkkad നഗരസഭയിലെ നാല് വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചു. സ്കൂളുകൾക്ക് ഇവിടെ അവധി നൽകി. വിവിധ റോഡുകളും അടച്ചു. കുമരംപുത്തൂർ പഞ്ചായത്തിലെ എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്നീ വാർഡുകളും mannarkkad മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് എന്നീ വാർഡുകളുമാണ് ഞായറാഴ്ച രാത്രിയോടെ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചത്. mannarkkad കോടതിപ്പടി അൽമ ആശുപത്രി മുതൽ പൊമ്പ്രപ്പാലം വരെയും ഇടത് കൂമ്പാറപ്പാലം വരെയും വലത് പോത്തോഴിക്കാവ് പുഴ വരെയുമാണ് നിയന്ത്രണം. mannarkkad നഗരസഭയിൽ യൂണിവേഴ്സൽ കോളേജിനും യൂണിവേഴ്സൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനുമാണ് അവധി. കുമരംപുത്തൂർ പഞ്ചായത്തിലെ ജി എൽ പി സ്കൂൾ കുമരമ്പത്തൂരിനും ചങ്ങലേരി എ യു പി സ്കൂളിനും കാവുണ്ട എൽ പി സ്കൂളിനും ചങ്ങലേരിയിലെ ഇർഷാദ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, മൂകാംബിക വിദ്യാനികേതൻ എന്നിവയ്ക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനങ്ങളിലെ കുട്ടികൾക്ക് ഓൺലൈൻ പഠനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേശീയപാത വട്ടമ്പലത്ത് നിന്നും പോകുന്ന ചീരക്കുഴി, കുളപ്പാടം, കുലുക്കിലിയാട്, തോട്ടര റോഡുകൾ അടച്ചു. ആരാധനാലയങ്ങൾക്കും നിയന്ത്രണം ബാധകമാണ്. കടകൾ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ തുറക്കാം. ഇരുപത്തിയൊന്ന് ദിവസത്തെ നിയന്ത്രണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച ഉച്ചയോടെ കേന്ദ്ര സംഘം കുമരമ്പത്തൂരിൽ പരിശോധന നടത്തി. നിപ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ടായിരുന്ന കുമരംപുത്തൂർ സ്വദേശി അൻപത് വയസ്സുകാരൻ ശനിയാഴ്ച perinthalmanna മൗലാന ആശുപത്രിയിൽ വച്ചാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയോടെ നിപ നിയന്ത്രണ പ്രകാരം സംസ്കരിച്ചു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.